നാടിന്റെ ഉത്സവരാവുകൾ ഒരുക്കി പതിനാറാമത് തേക്കടി പുഷ്പമേളയ്ക്ക് ഇന്ന് ആരംഭം കുറിക്കും. ഇന്നു മുതൽ മെയ് പന്ത്രണ്ട് വരെയാണ് ഇത്തവണ മേള നടക്കുക. ഒന്നര മാസക്കാലത്തെ ഉത്സവത്തിന്റെ എല്ലാ ക്രമീകരണങ്ങളും പൂർത്തിയായതായും സംഘാടക സമിതി കുമളിയിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കുമളി പഞ്ചായത്തും തേക്കടി അഗ്രി ഹോർട്ടിക്കൾച്ചർ സൊസൈറ്റിയും മണ്ണാർത്തറയിൽ ഗാർഡൻസുമാണ് പതിനാറാമത് തേക്കടി പുഷ്പമേളയുടെ സംഘാടകർ. ഇന്ന് വൈകിട്ട് ആറു മണിക്ക് മേളയുടെ ഔദ്യോഗിക ഉദ്ഘാടനം Peermade M L A Vazhoor Soman നിർവഹിക്കും. കുമളി പഞ്ചായത്ത് പ്രസിഡന്റ് രജനി ബിജു അധ്യക്ഷത വഹിക്കുന്ന യോഗത്തിൽ panchayat vice president K M Siddique ആമുഖ പ്രഭാഷണവും സംസ്ഥാന സഹകരണ പെൻഷൻ ബോർഡ് ചെയർമാൻ ആർ തിലകൻ മുഖ്യപ്രഭാഷണവും നടത്തും. ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികൾ, രാഷ്ട്രീയ സാമൂഹ്യ പ്രവർത്തകർ എന്നിവർ പരിപാടിയിൽ പങ്കെടുക്കും.
വിവിധ തരത്തിലുള്ള പുഷ്പച്ചെടികൾ, മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് വൈവിധ്യമാർന്നുള്ള പുഷ്പങ്ങളാണ് ഈ വർഷം നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഏതാണ്ട് നൂറ്റി ഇരുപത്തിയേഴോളം പുഷ്പച്ചെടികളാണ് ചെടികളാണ് നമ്മൾ ഇപ്രാവശ്യം അണിനിരത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ അമ്യൂസ്മെൻറ്റ് പാർക്കും കുട്ടികൾക്കും വലിയവർക്കും മണിക്കൂറുകളോളം ചെലവഴിക്കുന്ന തരത്തിലുള്ള തരത്തിലുള്ള മറ്റു വർഷങ്ങളിൽ നിന്ന് അപേക്ഷിച്ച് വ്യത്യസ്തമായ രീതിയിലാണ് പുഷ്പമേള അറേഞ്ച് ചെയ്തിട്ടുള്ളത്.
ഇരുന്നൂറിൽ പരം ഇനങ്ങളിൽ ഒരു ലക്ഷത്തിലധികം പൂച്ചട്ടികളാണ് മണ്ണാറത്തറയിൽ ഗാർഡൻസ് പ്രദർശനത്തിനായി ഒരുക്കിയിരിക്കുന്നത്.
കേരളത്തിൽ അപൂർവമായി കാണുന്ന പല സസ്യങ്ങൾ, ചെടികൾ ഒക്കെ നമ്മൾ ഇത്തവണ പ്രദർശനത്തിന് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത്തവണ ചെടികളല്ലാതെ മറ്റൊരു ചിന്ത നമുക്കില്ല. ചെടികളാണ് കയറുന്ന സ്ഥലം മുതൽ തീരുന്നത് വരെ നമ്മൾ ചെടികൾ മാത്രം, ഒരു ലക്ഷത്തിന് മേൽ ചെടികളാണ് നമ്മൾ അവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. ഏതാണ്ട് ഇരുന്നൂറിൽ പരം ഇനങ്ങളുണ്ട്.
മരണക്കിണർ, ജയന്റ് വീൽ, കൊളംബസ്, കുട്ടികൾക്കായുള്ള പ്രത്യേക റൈഡുകൾ എന്നിവയും ക്രമീകരിച്ചിട്ടുണ്ട്. എല്ലാ ദിവസവും വൈകുന്നേരങ്ങളിൽ വിവിധ കലാപരിപാടികൾ അരങ്ങേറും. ഏഴു വയസ്സുവരെ പ്രായമായ കുട്ടികൾക്കും വികലാംഗർ, ഭിന്നശേഷിക്കാർ, അനാഥ മന്ദിരങ്ങളിലെ അന്തേവാസികൾ എന്നിവർക്ക് പ്രവേശനം സൗജന്യവുമാണ്. എല്ലാ ദിവസവും രാവിലെ ഒൻപതര മുതൽ രാത്രി പത്ത് വരെയാണ് പ്രദർശന സമയം. പരിപാടിയെപ്പറ്റി അറിയിക്കുന്നതിനായി കുമളിയിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ കുമളി പഞ്ചായത്ത് പ്രസിഡന്റ് രജനി ബിജു, സംഘാടക സമിതി general convener T T Thomas, കൺവീനർമാരായ ഷാജി മണ്ണാർത്തറയിൽ, പുഷ്കരൻ മണ്ണാർത്തറയിൽ എന്നിവർ പങ്കെടുത്തു. Idukki vision, Kumily.